അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഞങ്ങളവിടെ ഉള്ള തൊട്ടടുത്ത കടകളൊക്കെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പുറത്ത് കാണുന്നത് പച്ചക്കറി കടയാണ്. ഇപ്പുറത്ത് കാണുന്നത് ബാഗ് കടയാണ്.
ബാഗ് കട.
അതിന്റെ അപ്പുറത്ത് കാണുന്നത്, എപ്പുറത്ത് കാണുന്നത് എന്താണ്, ഹോട്ടലാണ്. പിന്നെ ഇതാ ഈ കാണുന്ന ഫ്രണ്ടിൽ കാണുന്നത് ഫൈഹാസാണ്. ഫൈഹാസിന്റെ ഓപ്പോസിറ്റ് പറയില്ലേ, അതാണ് കേട്ടോ. പിന്നെ ഫൈഹാസിന്റെ തന്നെയാണ് ഇതാ ഈ ഫ്ലോറ എന്താണ്, എല്ലാ ഫാൻസി ഫാൻസി ഐറ്റം.
ഫ്ലോറ. ഫാൻസി ഐറ്റംസ് അങ്ങനെയൊക്കെ.
ഈ കാണുന്നത് എന്റെ ഭർത്താവിന്റെ കടയാണ്. പിന്നെ അപ്പുറത്ത് കൈ കൊണ്ട് ടാറ്റ അടിച്ച് വന്നത് എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട പറഞ്ഞിട്ടാണ് വരുന്നത്. ടാറ്റ അടിച്ചതല്ല, അത് സുബൈർ അപ്പുറത്ത് തുണിക്കടയാണ് കേട്ടോ. പിന്നെ ഇതാ ഇവൻ ഇടയ്ക്ക് എപ്പോഴും പറയും, താത്ത വീഡിയോ എടുക്കണം കേട്ടോ നമുക്ക് പറഞ്ഞിട്ട് എന്റെ അത്രക്കൊന്ന് കാണിച്ചു കൊടുക്കണം. പക്ഷേ വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നാണം വരും കേട്ടോ. അവനെന്ന് വിളിക്കണ്ട, അവൻ തങ്ങളാണ്. പിന്നെ വയസ്സ് 60 വയസ്സായ അമാൻകടക്കം തങ്ങളെന്ന് വിളിക്കാറുണ്ട് അവനെ. തങ്ങന്മാരാണ്. അപ്പോൾ എപ്പോഴും വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം പറയും. വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാൽ അപ്പം അവനക്ക് നാണക്കട.
സ്പ്രേകൾ, വിവിധ വിധം പുറത്തുനിന്ന് വരുന്ന ഇമ്പോർട്ടഡ് സ്പ്രേകൾ.
പറഞ്ഞു കൊടുക്കേ, പറഞ്ഞു കൊടുക്കേ.
പറയുന്ന ഒരു ദിവസം ഞാൻ റെഡി ആയിട്ട് വന്നിട്ട് ഞങ്ങളോട് പറയും, ഞാൻ ഇന്ന് നല്ല ആ വേണം അങ്ങനെ വേണം.
അങ്ങനെ അതിന് റെഡി ആവുമൊന്നും വേണ്ട, ഈ പറഞ്ഞ
ഞാൻ അങ്ങനെ ഒരു ദിവസം ശരിയാക്കാം.
ശരിയാ.
അങ്ങനെ ഒരു ദിവസം ചെയ്യും. നിങ്ങളെ ഞാൻ വിളിക്കും, താത്ത ഒന്ന് വന്നിരിക്കും പറയും.
ആ
കാര്യമായി ഒന്ന് പ്രിപ്പയർ ആണ്ടാണ്.
ഇനി ഒന്ന് പേ ചെയ്യണം, അല്ല പൈസ വേണം കേട്ടാ.
ആകെ തരാം, പൈസ തരാം കേട്ടാ, പൈസ തരാം, അതാക്കി പൈസ തരാം, നോ പ്രോബ്ലം.
ഇനി പൈസ ആ ഇപ്പൊ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ആ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നിങ്ങൾക്ക്
ഏ
നമുക്ക് ഇല്ലെന്നല്ല, ഞാൻ അങ്ങോട്ട് മലപ്പുറത്ത് നിർത്തും നന്നായിട്ട്.
അതിനിത് മണം എന്താ അറിയില്ലല്ലോ, ഞാൻ നമ്മൾ മണത്താ
ആ അറിയില്ല, പക്ഷെ വിവിധ മണങ്ങളിൽ, വളരെ വൈവിധ്യമാർന്ന മണങ്ങളിൽ, സ്മെല്ലുകളിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ
ഇഷ്ടപ്പെടുന്ന രീതി
രീതിയിലുള്ള വിവിധ വർണ്ണങ്ങളിൽ, വിവിധ ഡിസൈനുകളിൽ.
പറയേ. അപ്പൊ പിന്നെ എന്തിനാ മകന താഴ്ത്തുന്ന ഇതിന്റെ മണൊക്കെ എങ്ങനെ
അല്ല, അതിനാ അതൊക്കെ സൂപ്പറാ, അടിപൊളി ഇമ്പോർട്ടഡ് സാധനങ്ങളൊക്കെ പുറത്തെ സാധനങ്ങളാണ്.
മണ? ആ പുറത്ത് പുറത്ത് അകത്തൊന്നുമില്ല.
പുറത്ത് സാധനം, പുറത്തുനിന്ന് വരുന്ന സാധനങ്ങൾ. അകത്തില്ല, അകത്തെ ഉണ്ട്, അകത്തെ അവിടെ ഉണ്ട്, അകത്ത്.
ആ
ഇത് നോക്ക് താത്താ,
ഇമ്പോർട്ടഡ്
ഇത് പറ്റിത്തരണമെങ്കിൽ അവിടുന്ന് പറ്റിത്തരണം. ഇതിലുണ്ട്, ഇതിലാക്കി കൊടുക്കണം.
വീഡിയോയിൽ പറയണ്ട, ഉണ്ടണ്ട.
സൂപ്പർ സാധനം പറ്റിത്തരാം. ആ
ആ അടിപൊളി.
24 hours ഗ്യാരണ്ടി.
ഇതോ ഇതോ ഞാൻ എത്ര?
നമ്മൾ 300 രൂപ തന്നല്ലേ, നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കണം.
300
24 മണിക്കൂർ നിൽക്കും പറഞ്ഞു നിൽക്കും.
നിൽക്കും.
ഇതാ നോക്കി, ഇത് വന്നറാ വന്നില്ലേ?
ഏ.
മെസ്സേജ് വന്ന്. ആ, അപ്പൊ എത്ര മണി കാണിക്കില്ല, ഓപ്പൺ ആവുന്നില്ല.